ഈ അടുത്ത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് ഒരു പാവപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ, പ്രവാസിയായ ഒരു സഹോദരൻ 2023 ഏപ്രിൽ മാസത്തിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടുകയുണ്ടായി, മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെതാകുന്ന മരണവാർത്ത അറിഞ്ഞിട്ട് കുടുംബക്കാരെന്ന് വീട്ടിലില്ല. പിന്നീട് ആ വിഷയം കേസായി. കഴിഞ്ഞ ദിവസം അതിന്റെ കേസ് വിചാരണ വന്നു, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ഒരു ജിന്നുമ്മയാണ് അതിന്റെ പ്രതി, ആണോ അല്ലേ? ഒരു പ്രതിയായിട്ട് വന്നത് ഒരു ജിന്നുമ്മയാണ്. നമ്മളതിനെ ശക്തമായി എതിർക്കുന്നുണ്ടല്ലോ. അഹ്ലുസുന്നയുടെ പ്രവർത്തകരോട് അതിശക്തിയുക്തം അന്നും ഇന്നും എന്റെ പ്രഭാഷണങ്ങൾ, പഴയകാല പ്രസംഗങ്ങൾ മുഴുവൻ എടുത്തു നോക്ക്. എല്ലാ പ്രഭാഷണങ്ങളിലും ഊന്നി പറയുന്ന ഒരേ ഒരു വിഷയമാണ് ഇത്തരത്തിലുള്ളതാകുന്ന ജിന്നമ്മമാരുടെയും ജിന്നപ്പമാരുടെയും അടുക്കലേക്ക് മുസ്ലിം സമുദായത്തിന്റെ സഹോദരങ്ങൾ ചെല്ലരുത് എന്നുള്ളത്. ഷമീന എന്ന പേരുള്ളതാകുന്ന ഒരു സഹോദരിയാണ് ജിന്നുമ്മയായിട്ട് വന്നത്. അവരുടെ പേരെന്തിനാ പറഞ്ഞത്? പരസ്യമായിട്ട് പത്രത്തിലും മീഡിയയിലും പറഞ്ഞല്ലേ, പിന്നെ പറയുന്നതിന് എന്താ തെറ്റ്? എല്ലായിടത്തും ചർച്ചയാണല്ലോ. അവരുടെ ഭർത്താവ് ഉവൈസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ സോഷ്യൽ മീഡിയ ആകുന്ന മീഡിയയിൽ മുഴുവനും വന്നു. തെറ്റുകാരാണെന്ന് ബോധ്യപ്പെട്ടു. അവരെ വിചാരണയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയിരിക്കുക. എല്ലാ തെറ്റുകളിൽ നിന്നും അള്ളാഹു നമുക്ക് പരിപൂർണ സംരക്ഷണം നൽകുമാറാവട്ടെ. മനുഷ്യൻ ഇതിന്റെയൊക്കെ അവസാനം എത്തി നിൽക്കുന്നത് സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നറിയണം. നമ്മൾ സാലിഹീങ്ങളാവണമെങ്കിൽ ദുന്യാവിനോടുള്ള ഒരു പരിത്യാഗം നമ്മുടെ ഹൃദയത്തിൽ വരണം. സമ്പത്തിനോട് അമിതമാകുന്ന ആസക്തി ഉണ്ടാവാൻ പാടില്ല. സാലിഹാവുക എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട്. എല്ലാ അമ്പിയാക്കളും സാലിഹീങ്ങളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു വെച്ചു. എല്ലാ അമ്പിയാക്കളും സാലിഹീങ്ങളായിരുന്നു എന്നുള്ളതിനെ ആയത്തുകൾ കൊണ്ട് ഞാൻ സ്ഥിരപ്പെടുത്തി. സാലിഹാകണമെങ്കിൽ നമ്മൾ സാലിഹായി തീരാൻ വേണ്ടി ദുആ ചെയ്യുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമവും വേണമെന്ന് പറഞ്ഞു. ആദർശത്തിൽ യാതൊരുവിധ വ്യതിയാനവും പാടില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളെ മാറ്റി നിർത്തണം. അവർ സമ്പത്തിനെ ചൂഷണം ചെയ്യുന്നവരാണ്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇംതിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ് വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിഖബ്ളിൽ ഉലമാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നിന്ന് അവസാന കാലഘട്ടം കടന്നു വരുമോ ഇൽമിനെ ഉയർത്തുമത്രേ. അല്ലാഹു ലോകത്ത് നിന്ന് ഇൽമിനെ ഉയർത്തുമത്രേ. യുർഫഉൽ ഇൽമു വയൽഹറൽ ജഹ്ലു, വിവരം ഉയർത്തപ്പെടും, വിവരക്കേട് ജനങ്ങളിൽ ഉണ്ടാവുമേ. നബിയുനാ റസൂലുള്ളാഹി. എങ്ങനെയാണ് ഈ ഇൽമിനെ ഉയർത്തുക എന്നുള്ളത് ഹദീസിലൂടെ തന്നെ നബി തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇംതിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് നൽകിയിട്ടുള്ള അറിവുകളെ അവരുടെ ഹൃദയത്തിൽ അല്ലാഹു ഊരിയെടുക്കുകയല്ല. വലാകിൻ യഖ്ബിലുൽ ഇൽമ ഖബ്ദിൽ ഉലമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഉയർത്തപ്പെടുന്നത് ആലിമീങ്ങളെ മരിപ്പിക്കലിലൂടെയാണ്, അവരെ ഇല്ലാതാക്കലിലൂടെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹത്താ ഇത്തഖദ അന്നാസു റൂഊസഹും ജുഹാലാ. ജനങ്ങൾ വലിയ വിവരമുള്ളവരായി, ജനങ്ങൾ കാണുന്നത് വിവരദോഷികളെയാണ്, വിവരദോഷികളെയാ. വലിയ അപ്പോസ്തലന്മാരായി ദീനിന്റെ ആളുകളായി ചില ആളുകളെ കണക്കാക്കുന്നത് ഇത്തരക്കാരാകുന്ന ബിദ്അത്തിന്റെ ളലാലത്തിന്റെ ആളുകളെയാണ്. ഫസുഇലൂ, അവരോട് ജനങ്ങൾ മസ്അലകൾ ചോദിക്കുകയാണ്. ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് അവർ ജനങ്ങൾക്ക് ഫത്വ നൽകുമ്പോ ഫളല്ലൂ വഅളല്ലൂ, അവർ പിഴയ്ക്കുകയാണ്, അവർ ജനങ്ങളെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ആലിമീങ്ങൾ ലോകത്ത് നിന്ന് മരിക്കും. പയ്യക്ക് ഉസ്താദിനെ പോലെയുള്ള വലിയ വലിയ ആലിമീങ്ങൾ മരിച്ചു, വലിയ വലിയ സാദാത്യങ്ങൾ മരണപ്പെട്ടു, വലിയ വലിയ ആലിമീങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹത്താ ഇത്തഖദന്നാസു റഊസൻ ജുഹാല. വലിയ വലിയ ആളുകൾ മരണപ്പെട്ടു പോകുമ്പോ പുത്തനാശയക്കാരാകുന്ന ആളുകളുടെയൊക്കെ ചില വാക്കുകളും വീഡിയോകളും ഒരു വീട് വെക്കാനുള്ള സാഹചര്യമില്ല. ഗൾഫിലേക്ക് പോയിട്ടുള്ള ഭർത്താവിന് വിസയൊന്ന് ഹൈറായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം, ഇഖാമ അടിച്ച് കിട്ടാൻ ദുആ ചെയ്യണമെന്ന് പറയുന്ന പെങ്ങളെ, ഹൈറായ ജോലി വേണോ, ഹൈറായ നിലക്കുള്ള സാമ്പത്തികം വേണോ? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വയുംദിദുകും ബിഅംവാൽ. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിയാൽ സമ്പത്ത് അല്ലാഹു നിങ്ങൾക്ക് അധികരിപ്പിക്കുമേ. തീർന്നില്ല, തീർന്നില്ല. വബനീൻ, സന്താനങ്ങൾ അല്ലാഹു നൽകുന്നതാണെന്ന് വിശുദ്ധമായ ഖുർആൻ. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. നിങ്ങൾക്ക് മനോഹരമായ സ്വർഗീയ ഉദ്യാനങ്ങളും സ്വർഗീയ അരുവികളും അല്ലാഹു നിങ്ങൾക്ക് സമ്മാനിക്കുമേ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലെങ്കിലെന്ന് വിശുദ്ധമായ ഖുർആൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാൽ പാപം പൊറുപ്പിക്കൽ മാത്രമല്ല, കാരുണ്യത്തിന്റെ മഴ അല്ലാഹു വർഷിച്ചു നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നിങ്ങൾക്ക് അധികരിപ്പിക്കുന്നതാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണോ? അല്ലാഹു സന്താനങ്ങളെ നൽകുന്നതാണ്. ഈ ദുന്യാവ് മാത്രമല്ല, നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ നൽകുന്നതാ, സ്വർഗീയമാകുന്ന അരുവികളും അല്ലാഹു സമ്മാനിക്കുന്നതത്രേ. വയജഅൽ അൻഹാറാ വയജഅൽ ലക്കും അൻഹാറാ. സ്വർഗീയ ഉദ്യാനങ്ങളും സ്വർഗീയ അരുവികളും അള്ളാഹു സമ്മാനിക്കും. കണ്ടോ, ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മക്കളെ അള്ളാഹു നൽകും. അള്ളാഹു നൽകുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ദിക്ർ ചൊല്ലിയിട്ട് കിട്ടുന്ന മക്കൾ എന്തായാലും പോക്കിരികളാവൂല, തെമ്മാടികളാവൂല, ഉറപ്പല്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. ദിക്ർ ചൊല്ലിയിട്ട് വാങ്ങണം, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ അധികരിപ്പിക്കുക. അപ്പൊ മക്കളില്ലാത്ത ആളുകൾ ശരിക്ക് കരഞ്ഞിട്ട് ശരിക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യുക. ദ്വാരക്കുമ്പോ ദുആയിൽ ഉൾപ്പെടുത്തണം എന്ത്? റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാഹ്. ഇബ്രാഹിം നബിയുടെ ദുആ ആണ്. ആ ദുആ നമ്മൾ ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ഫിറ്റ. അല്ലാഹു തൗഫീഖ് തരട്ടെ. കൊടുത്ത മക്കളൊക്കെ സാലിഹീങ്ങൾ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകനല്ലേ സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇബ്രാഹിമിന്റെ മറ്റൊരു മകനല്ലേ സയ്യിദുനാ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ആ പരമ്പരയിലൂടെയല്ലേ പിൽക്കാലത്ത് വന്നിട്ടുള്ള സർവ്വ അംബിയാ മുർസലീങ്ങൾ. മാഷാ അല്ലാഹ്. ഇസ്ഹാഖ് നബിയുടെ മകനല്ലേ യാക്കൂബ് നബി അലൈഹിസ്സലാം. യാക്കൂബ് നബിയുടെ മകനല്ലേ യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു സാദാ സീത പ്രവാചകനല്ല. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് തന്നെ യൂസുഫ് നബിയുടെ പേരിൽ നൽകിയത്രേ. ഒരു സാദാ സീത പ്രവാചകനല്ല. അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിനു യാക്കൂബ് ബിനു ഇസ്ഹാഖ് ബിനു ഇബ്രാഹിം എന്ന് നബിയുനാ റസൂലുള്ളാഹി. മാന്യന്റെ മകൻ മാന്യന്റെ മകനാണ് യൂസുഫ്. ഇബ്രാഹിമിന്റെ മകൻ ഇസ്ഹാഖിന്റെ മകൻ, ഇബ്രാഹിമിന്റെ മകൻ ഇസ്ഹാഖിന്റെ മകൻ യാക്കൂബിന്റെ മകനാണ് യൂസുഫ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിൻ യാക്കൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം ഷഫീഉനാ റസൂലുള്ളാഹി. മനസ്സിലാക്കണം, വല്യപ്പ ദുആരുന്നത് അള്ളാഹു ഒരു സാലിഹായ ഒരു മകനെത്താന്ന്. ഒരു മകനല്ല കൊടുത്തത്, കൊടുത്ത മക്കളെ മുഴുവൻ എന്താ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരാകുന്ന അമ്പിയാ മുർസലീങ്ങൾ കൊടുത്തു. ശരിക്കും മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ സാലിഹാവാൻ വേണ്ടി ദ്വാരക്കുക, മക്കൾ സാലിഹായി തീരാന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല എന്നർത്ഥം. ഇത് നേരത്തെ ചെയ്യേണ്ട പണിയാ. അല്ലാതെ മക്കൾ 10ാം ക്ലാസ്സിലാവുമ്പോ കഞ്ചാവായിട്ട് നടക്കുകയാണ്, MDMA തലയ്ക്ക് പിടിച്ച് ഊതിക്കും, മുട്ട വെച്ച് കൊടുക്കുകയാണ്. ഈ മുട്ട അടിച്ച് ഓംപ്ലേറ്റ് ആക്കി ഇവന് കൊടുത്ത ശരീരം നന്നാവും. അള്ളാഹു സാലിഹ്യങ്ങളെ ചേർക്കട്ടെ.
ഇവനെ ആദ്യം പോലെ നന്നാക്കാൻ പരിശ്രമിക്കണമായിരുന്നു. ഇത് മുമ്പ് ദുആയിലൊന്നുമില്ല, റാഹത്തായിട്ട് കുട്ടിയായെല്ലാം കഴിഞ്ഞ് കഞ്ചാവടി തുടങ്ങിയപ്പോഴാണ് വാപ്പാക്ക് തോന്നിയത് ഇവനെ നന്നാക്കണമെന്ന്. ഇതാണ് ഇപ്പൊ നമുക്ക് സംഭവിച്ച പ്രശ്നം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നേരത്തെ തുടങ്ങണം. നമ്മൾ അതിനുള്ള ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന് മുമ്പേ ദുആ വേണം. അള്ളാഹു സാലിഹായ കുഞ്ഞിനെ താ അല്ലാ, എനിക്കൊരു പിൻഗാമിയെ തരുന്നത് സാലിഹാവണം. നാളെ നീ മരിച്ചിട്ട് പള്ളിയുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് ഖബറടക്കുമ്പോ ഖബറിന്റെ സാരത്ത് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും യാ അബി, അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയുടെയും വാപ്പയുടെയും ചാരത്ത് വന്നുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു സാലിഹായ ഒരു മകനെ നമുക്ക് കിട്ടുമോ? ഇനി ഒരു തലമുറക്കുണ്ടാകുമോ? ചിന്തിക്ക്. ഓരോ പള്ളിയുടെയും പരിസരങ്ങൾ ജുമുഅ പള്ളികൾ ജുമുഅ നമസ്കരിക്കാൻ പോകുന്ന വിശ്വാസികളോട് സ്നേഹത്തോടു കൂടി ചോദിക്കട്ടെ, ജുമുഅ നമസ്കാരാനന്തരം വാപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന മക്കൾ എത്ര പേരുണ്ട്? ഉമ്മയുടെ ഖബറിന്റെ ചാരത്ത് പോകുന്ന എത്ര സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സാറ ഖബറ അബവൈഹി ഫീ യൗമിൽ ജുമുഅ ഔ ലൈലത്തുൽ ജുമുഅ കുതിബ ലഹു ബർറ. ആരെങ്കിലും വെള്ളിയാഴ്ചയുടെ ദിവസം അതിന്റെ രാവിൽ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ തീർച്ചയായും അവന് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ ലിസ്റ്റിലേക്ക് അള്ളാഹുവിനെ രേഖപ്പെടുത്തുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധം, നിർബന്ധം മാതാപിതാക്കളോടുള്ള കടമ. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ മാഷാ അല്ലാഹ്, പറ്റാത്തവർ സാധിക്കാത്തവർ വെള്ളിയാഴ്ച ദിവസം മറക്കരുത്. എന്ത് ജോലി തിരക്കുള്ളവനാണെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെയും ഖബറിന്റെ സമീപത്തെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതണം. അതൊക്കെ അഹ്ലുസുന്നയുടെ പ്രവർത്തകരൊക്കെ ഉള്ളൂ, മറ്റുള്ളവർ ഇതൊന്നും ഉണ്ടാവൂല. വാപ്പ മരിച്ചാൽ കൊണ്ടുപോയി ഖബറിലേക്ക് വലിച്ചെറിഞ്ഞ് അവർക്ക് കോവിഡ് വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒരേപോലെയാണ്. പ്ലാസ്റ്റിക് കവറിലാക്കി കൊണ്ടുപോയി ഇടുന്നു, കോവിഡ് വന്നപ്പോ മറ്റേത് തുണിക്കകത്ത് ചുറ്റി കൊണ്ടുപോയി ഇടുന്നു, പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, തൽക്കീനില്ല, മറ്റുള്ളതാകുന്ന ദിക്റില്ല, ഔറാദില്ല, ദുആയില്ല, ഒന്നുമില്ലല്ലോ. അപ്പൊ സാധാരണ പോലെ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏത് മയ്യത്തും ഏത് ജനാസയും. മരിച്ചാൽ പിന്നെ അവിടെ ഖുർആൻ ഓതലില്ല, ദിക്റില്ല, സലാത്തില്ല. മരിക്കുന്ന മുമ്പും ഒരു ദിക്റില്ല, ശേഷം ജനാസ കൊണ്ടുപോകുമ്പോഴും ഒരു ദിക്റില്ല, നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഒരു ദിക്റില്ല, ഖുർആൻ ഓതലില്ല, സലാത്തിന്റെ മജ്‌ലിസില്ല, എല്ലാത്തിനും എതിര്. ഏത് നന്മയുണ്ട് ആ നന്മകൾക്ക് മുഴുവനും എതിര്. തൊപ്പിയിടുന്നതാകുന്ന ഒരു വിലായത്തിന്റെ അഹ്ലുകാരെ, തൊപ്പിയിടാത്തതാകുന്ന ഒരു വിലായത്തിന്റെ അഹ്ലുകാരെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? തൊപ്പിയിടാത്ത ഒരു വലിയനെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ നമുക്ക് പരിചയമുണ്ടോ? എന്നാൽ തൊപ്പി ധരിക്കുക പോലുമില്ലാത്ത പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങൾ വ്യതിയാനമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പുത്തനാശയക്കാരെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമെ നീ എന്തിനു പിൻപറ്റണം? അഹ്ലുസുന്നയുടേതാകുന്ന ആദർശങ്ങളിൽ കത്തിവെക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയണം നമ്മൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ.
കേരളത്തിൽ കടന്നു വന്നിട്ടുള്ള മുഴുവൻ സാദാത്യങ്ങളും ഔലിയാക്കളും മഹത്തുക്കളും മഹാരഥന്മാരും അവരൊക്കെ സൂഫി ജീവിതം നയിച്ചവരാണ്. എന്താണ് സൂഫിസം? എന്താണ് ജീവിതം? അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കർമ്മകാര്യങ്ങളെ പരിപൂർണമായി ഏറ്റെടുത്ത് റബ്ബ് വിരോധിച്ചിട്ടുള്ളതാകുന്ന പരിപൂർണമായ കാര്യങ്ങളെ ഒഴിവാക്കി മാന്യമായ ജീവിതം നയിച്ചു. അതാണ് ശരീഅത്ത്. ആ ശരീഅത്തിൽ സൂക്ഷ്മത കൂടിയപ്പോൾ അത് തരീഖത്തായി മാറി. ആ തരീഖത്തിൽ തന്നെ സൂക്ഷ്മാലുക്കളായി അങ്ങേയറ്റം നിലകൊണ്ടു. ഒരു കറാഹത്ത് പോലും ചെയ്യാതെ അള്ളാഹുവിലേക്ക് മുറിഞ്ഞ് ഇബാദത്തെടുത്തതായ ആളുകളായി മാറിയപ്പോ ഹഖീഖത്ത് എന്ന പദവിയിലേക്ക് അവർ ഉയർന്നു. അള്ളാഹു നമ്മൾ അവിടേക്ക് എത്തിക്കുമാറാവട്ടെ. മഹാന്മാരാകുന്ന മഹത്തുക്കളെ പോലെ വിലായത്തിന്റെ അഹ്ലുകാരെ പോലെ നമുക്കും എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എത്തിച്ചേരാൻ പറ്റും. ഇറാഖിൽ ഞാൻ യാത്ര നടത്തിയപ്പോൾ അവിടെ ഒരു മഹാനെ കണ്ടു. മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. മുതഅല്ലിമീങ്ങൾക്ക് അവരുടെ ചരിത്രം ഒരുപക്ഷെ ഓർമ്മ വരും. കുളിക്കാൻ വേണ്ടി കുളിമുറിയിലേക്ക് കയറുമ്പോൾ അതിശക്തമാകുന്ന തണുപ്പുള്ളതാകുന്ന കാലയളവിൽ ബഗ്ദാദിന്റെ തെരുവീതിയിൽ കുളിമുറിക്കുള്ളിലേക്ക് കയറിയപ്പോ കുളിമുറിയിൽ അടുപ്പ് കത്തിക്കും, കാരണം ചൂടുവെള്ളത്തിന് വേണ്ടി. നല്ല തണുപ്പാണ്. അതിശക്തമാകുന്ന തണുപ്പുള്ള സമയത്ത് അടുപ്പ് കത്തിക്കുന്നതിന്റെ ചാരത്തൊരു ചെറിയ ഒരു കഷ്ണം ചെറുതായിട്ട് ചെളി പുരണ്ട് കിടക്കുന്നു. പെട്ടെന്ന് എടുത്തു നോക്കിയപ്പോ അർ-റഹ്മാൻ എന്ന പദമാണ് അതിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനി അർ-റഹീം, ബിസ്മിയുടേതാകുന്ന ഒരു ഭാഗം. അദ്ദേഹം വേഗം അതെടുത്തു, ബഹുമാനാദരവുകൾ കൊണ്ട് കുളിമുറിയിൽ നിന്നിറങ്ങി അത് കൊണ്ടുപോയി വളരെ ഭവ്യതയോടുകൂടി അതിലെ അഴുക്കുകൾ മാറ്റി സൂക്ഷിച്ചു വെച്ചു. പിൽക്കാലത്ത് അയിമത്തുകളെ രേഖപ്പെടുത്തിയ ഒരൊറ്റ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ വിലായത്തിന്റെ സമുന്നതമായ പദം തീർത്തു. ഇന്നും വലിയ മഖാമ കാണാം നിങ്ങൾക്ക്. മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെരുപ്പ് ധരിക്കാതെ നടന്ന വ്യക്തിയാണ്. ചെരുപ്പ് ധരിച്ചിരുന്നില്ല. ചോദിച്ചു അദ്ദേഹത്തോട്, എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര വലിയ സൂഫിസം? അദ്ദേഹം പറഞ്ഞു, എന്നെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ബൃഹത്തായ ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുവന്നപ്പോ ഞാൻ ചെരുപ്പില്ലാത്തവനായിട്ടാണ് വന്നത്. ഈ ലോകത്ത് നിന്ന് എന്നെ ഇനി നാളെ ജനാസയിലേക്ക് ഏറ്റുമ്പോഴും കഫം പൊതിയുമ്പോഴും ചെരുപ്പില്ലാതെയാണ് കഫം പൊതിയുക. ഇതിനിടയിൽ കുറഞ്ഞ സമയം മാത്രമാണ് ഈ ദുന്യാവിൽ വസിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാണ് ഇത്രയേറെ മഹത്തുക്കൾ ജീവിച്ചതാകുന്ന ഈ ബഗ്ദാദിന്റെ മണ്ണിൽ എനിക്കൊരു ചെരുപ്പ് എന്ന് പറഞ്ഞ് പുണ്യമാക്കപ്പെട്ടതാകുന്ന മഹത്തുക്കളുടെ മഹാന്മാരുടെ സവിധം കൊണ്ട് അനുഗ്രഹീതമായ ബഗ്ദാദിന്റെ മണ്ണിൽ ചെരുപ്പില്ലാതെ നടന്ന് സംശുദ്ധമായ ജീവിതം നയിച്ച് സൂഫി വരിയാണത്. ചെരുപ്പ് ധരിക്കുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ടതാണ്. പക്ഷേ ബഹുമാനപ്പെട്ടവർ പറയുന്നു, എൻ്റെ ഒരു മാനസികമായ അവസ്ഥ അതാണ്, ഞാൻ അത്രയേറെ ആദരവും ബഹുമാനം വെക്കുന്നു ഈ നാടിനോട്, ഈ മണ്ണിനോടെന്ന് പറഞ്ഞ് ആദരവും ബഹുമാനം വെച്ചുകൊണ്ട് നടന്നു. ബഹുമാനപ്പെട്ടതാകുന്ന ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ഉന്നതമായ തലത്തിലേക്ക്, വിലായത്തിന്റെ വലിയ മർത്തബയിലേക്ക് എത്തി. നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ വിലായത്തിന്റെ അഹ്ലുകാരെയൊക്കെ കപടതയുടെ വക്താക്കളായിട്ട് ബിദ്അത്തിന്റെ അഹ്ലുകാരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ ഈ സൂഫി സൽസരണിയിലൊന്ന് സഞ്ചരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മഹാന്മാരെ കുറിച്ചുള്ള യാത്രകളൊന്ന് ചെയ്തു നോക്കണം. ഇറാഖിൽ പോയപ്പോഴും അവിടെ നമുക്ക് പോകുന്ന അനുഭൂതികളും മറ്റു മക്കാമുകളിലേക്ക് പോകുന്ന അനുഭൂതികളും ഒക്കെ ചെറുതല്ല. ഈ സിയാറത്തൊക്കെ നമുക്ക് കിട്ടുന്നതും ആത്മീയമായ ഊർജമാണ്.
എല്ലാ പൈശാചികമാകുന്ന ഉപദ്രവങ്ങളും നമുക്കൊഴിയും. അവിടെ അടങ്ങിയിരിക്കുന്ന മഹാന്മാരുടെ പൊരുത്തം നമുക്ക് ലഭിക്കും. അവരിലൂടെ ശുപാർശ നമുക്ക് ആഖിറത്തിലുണ്ടാകും. അവരെ പരിചയപ്പെടാൻ നമ്മൾ കാരണമാണ്. ചെന്ന് സലാം പറയുന്നു, അവരൊക്കെ ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാണല്ലോ. പോയി സലാം പറയുന്നു, അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നു, യാസീൻ ഓതുന്നു. നമ്മളിവിടെ നടത്തുന്നതാകുന്ന സംഭവങ്ങളുമൊക്കെ അതല്ലേ. മൗലിദ് ഓതുന്നു, റാത്തീബ് ഓതുന്നു, നല്ല നല്ല മജ്ലിസ് നടത്തുന്നു, മജ്ലിസിനൂറുണ്ട്, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്. ഇതല്ലാത്ത ഒരശ്ലീലതയും മറ്റൊന്നും കടത്തിക്കൂട്ടുന്നില്ല. ഗാനമേളകളോ മറ്റൊരു സംവിധാനങ്ങളോ ഒന്നുമില്ല. വാദ്യമേളങ്ങൾ ഉപയോഗിച്ചിട്ട് പാട്ടും കൂത്തുമല്ല നടത്തുന്നത്. അവരെ അനുസ്മരിക്കലും അതിന് ഉപോത്ബലകമായി ജനങ്ങൾക്ക് ആത്മീയ ഉപദേശം കൊടുത്ത് ഐക്യത്തിന്റെ സ്വരം തീർക്കാൻ. ഇപ്പോഴും ഞാൻ ഈ സദസ്സിൽ ഒരിക്കലും ഭിന്നിപ്പിന്റെ സ്വരം പറഞ്ഞിട്ടില്ല. പരസ്പര സ്നേഹവും സൗഹാർദ്ദവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകണമെന്നുള്ള മാത്രമുള്ള ആശയമാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ ദീർഘമായ പരമ്പരയിൽപ്പെട്ട എല്ലാ സൂഫികളും ഇറാഖിലാണ് അന്ത്യവിശ്രമം ചെയ്യുന്നത്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അബൂബക്കറിന് ശിബിലി റളിയല്ലാഹു അൻഹു, മഹാനായ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു, മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു, മൂസൽ ഖാലിം റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയാണ് മൂസൽ ഖാലിം റളിയല്ലാഹു അൻഹു. സൂഫി സൽസരണിയിലെ സർവ്വ വഴികളും എത്തിച്ചേരുന്നത് അവരിലൂടെയാണ്. അത് നേരെ ചെന്ന് നിൽക്കുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്കാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയാണ്. അവർ അന്ത്യവിശ്രമം ചെയ്യുന്ന നാടും പവിത്രമാക്കപ്പെട്ടതാകുന്ന ഇറാഖിലെ മണ്ണാണ് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികൾ അറിയണം. അലി റളിയല്ലാഹു അൻഹു എന്ന ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ അന്ത്യവിശ്രമം ചെയ്യുന്നതും പവിത്രമായ ഇറാഖിലെ മണ്ണാണ്, നജഫിലാണ്. അള്ളാഹുരൊക്കെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ചുരുക്കത്തിൽ സൂഫി സൽസരണിയിലുള്ള സർവ്വ വഴികളും എത്തിച്ചേരുന്നത് ഇറാഖിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മഹാരഥന്മാരുടെ മഹത്തുക്കളുടേതാകുന്ന വഴികളിലൂടെയാണ്. അവരുടെയൊക്കെ മക്കാമുകൾ പോയി കാണുന്നവർക്കറിയാം അവരെങ്ങനെയാണ് സൂഫി ലോകത്തിലേക്ക് എത്തിയത്. എല്ലാ കറാഹത്തുകളും ഒഴിവാക്കി, എല്ലാ ഹറാമുകളും പാടെ ഒഴിവാക്കി, ഹലാലുകളിൽ നിന്ന് ആവശ്യമുള്ളതാകുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു, എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും പരിപൂർണമായി ജീവിതത്തിൽ കൊണ്ടുവന്നു. ഒരു കറാഹത്ത് പോലും ചെയ്യാതെ സംശുദ്ധമായ ജീവിതം നയിച്ചു. അള്ളാഹു അവരെയൊക്കെ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തി. മാഷാ അല്ലാഹ്. അതാണല്ലോ ദീൻ എന്ന് പറയുന്നത്.
وطريقة أخذ بأحوتك الورع وعزيمة كرياضة متبتلا وشريعة أخذ بدين الخالق وقيامه بالأمر والنهي جلا.
എന്താണ് ശരീഅത്ത്, എന്താണ് ത്വരീഖത്ത്, എന്താണ് ഹഖീഖത്ത്? മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിലകൊള്ളലാണ് ശരീഅത്ത്. ആ ആദർശങ്ങളിൽ ഒരു കറാഹത്ത് പോലും വരാതെ പരിപൂർണമായി സൂക്ഷ്മമായി ജീവിക്കലാണ് ത്വരീഖത്ത്. അള്ളാഹുവിലേക്കുള്ള മാർഗമാ, റബ്ബിലേക്ക് ലയിച്ചു ചേരാനുള്ള പ്രയത്നമാണ്.
അള്ളാഹുവിലേക്ക് മുറിഞ്ഞു വീഴാനുള്ള പ്രയത്നമാണ് ത്വരീഖത്ത്. എന്താണ്? കൽപ്പന നിരോധന ക്രിയകളെ പരിപൂർണമായി ശ്രദ്ധിച്ച് നിലകൊള്ളൽ ശരീഅത്ത്. അയാൾ ശരീഅത്തിന്റെ ആളാന്ന് പറയൽ എപ്പോഴാണ്? എല്ലാ കൽപ്പനകളെയും അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ നിരോധനകളെയും ശ്രദ്ധിച്ച് നല്ല ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, അയാളെക്കുറിച്ച് അയാൾ ശരീഅത്തിന്റെ ആളാന്ന് പറയാം. നിസ്കാരം 5 വഖത്ത് പക്കായാണ്, അതിന്റെ റവാത്തിബുകൾ സുന്നത്തുണ്ട്, ളുഹയുണ്ട്, അവ്വാബീനുണ്ട്, എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. എല്ലാ കൽപ്പനകളും നിരോധനകളും ശ്രദ്ധിച്ച് നല്ല ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, അയാളെക്കുറിച്ച് പറയാം അദ്ദേഹം ശരീഅത്തിന്റെ ആളാണ്, മതനിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. അതിൽ നിന്ന് ഒരല്പം കൂടി മുന്നോട്ട് സഞ്ചരിക്കാൻ അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് മുറിഞ്ഞ് ഇബാദത്തെടുക്കാനുള്ള പരിശ്രമമാണ്, അതിന്റെ മാർഗമാണ്, അതിന്റെ വഴിയാണ്. മഹാനായ സയ്യിദ് ഷരീഫുൽ ജുർജാനി റളിയല്ലാഹു അൻഹു ത്വരീഖത്ത് എന്നുള്ളതിന് നിർവചനം നൽകിയത് ഹിയ അസ്സൈറുൽ മുഖ്തലിഫത്തു അസ്സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ് എന്നാണ്. അള്ളാഹുവിലേക്ക് പ്രത്യേകമാക്കപ്പെട്ട യാത്ര. സൈറ സാറ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ദഹബ ലൈലൻ, രാത്രിയിൽ സഞ്ചരിച്ചു എന്നാണ്. രാത്രിയിൽ സഞ്ചരിക്കുന്നതിനാണ് സാറ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുക. ഖുർആനിലുണ്ടല്ലോ, സുബ്ഹാനല്ലദീ അസ്സറാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് തന്റെ അടിമയെ രാത്രിയിൽ വളരെ കുറഞ്ഞ സമയം രാപ്രയാണം നടത്തിയ അള്ളാഹു എന്ന് എല്ലാവിധ അനുഗ്രഹമുടയവൻ. അപ്പൊ സാറ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം രാത്രി. അതിന്റെ അർത്ഥം എന്താ? ആത്മീയമായ സഞ്ചാരത്തിന് ഏറ്റവും ഉപയുക്തമായ സമയം രാത്രിയാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.